പട്ടിക്കാട് സെൻ്റ് അൽഫോൻസ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷം കരഘോഷം 2025 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ചമയങ്ങളണിഞ്ഞ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഓണാഘോഷ പരിപാടികൾ മാനേജർ ഫാദർ തോമസ് വടക്കൂട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബാബു ജോസ് തട്ടിൽ അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് ഇൻചാർജ് റോസമ്മ ജോൺ, ട്രസ്റ്റ് പ്രതിനിധി ബിജു എൻ.ആർ., പി.ടി.എ. പ്രസിഡന്റ് മെജോയ് ടി.കെ., മദർ പി.ടി.എ. പ്രസിഡന്റ് ജീവ കെ.ജി., അധ്യാപകരായ കവിത കെ., സുജാത വി തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്കായി മലയാളി മങ്ക, മാരൻ, ഉറിയടി, വടംവലി തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കുട്ടികളുടെയും അധ്യാപകരുടെയും പി.ടി.എ. എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും മറ്റും ഓണപ്പാട്ടും തിരുവാതിരക്കളിയും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഭ്യുദയാകാംക്ഷികൾക്കും പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. അധ്യാപകരും പി.ടി.എ. എക്സിക്യൂട്ടീവ് അംഗങ്ങളും ട്രസ്റ്റ് പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലാവായി ഓരോ ഓണവും മനസ്സുകളിൽ പ്രതീക്ഷകളുടെ പൂക്കൾ നിറയ്ക്കുന്ന ഈ വസന്തോത്സവത്തിന് മിഴി
അൽഫോൻസ കുടുംബത്തിൻ്റെ ഓണാഘോഷത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയ കുട്ടികളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ആദ്യമായി തന്നെ ഓണത്തിൻ്റെ എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഓണമെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. ചിങ്ങമാസം നമ്മുടെ മലയാള വർഷത്തിൻ്റെ ആദ്യ മാസമാണ്. ആ ഫലങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടായി എങ്ങും പച്ചപ്പും സന്തോഷവും ആഹ്ലാദവും ഒക്കെ നിലനിൽക്കുന്നതിലാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഓണത്തിൻ്റെ ഐതിഹ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മഹാബലി എന്ന രാജാവ് ദാനധർമ്മനും അതുപോലെ തന്നെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവനുമായിരുന്ന രാജാവ്, ആ രാജാവിനെ പരീക്ഷിക്കാനാണ് വാനവ സമൂഹം സന്നിധി വാനവൻ വന്ന് മൂന്നടി ചോദിച്ച് ആ കലം തലാക്കുന്നതുകൊണ്ടാണ് മഹാബലി അല്ലെങ്കിൽ മാവേലി രാജാവിനെ താഴ്ത്തുന്നത്. ഈ ഐതിഹ്യമൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അന്ന് കാലത്തുണ്ടായിരുന്ന സാഹോദര്യവും സ്നേഹവും ഐക്യവുമൊക്കെയാണ്. നമ്മൾ കവിതാ മിസ് ആ ഗാനം ആലപിച്ചപ്പോൾ മാനവരെല്ലാവരും ഒന്നുപോലെയായിരുന്നു. ഇന്ന് നാം ജീവിക്കുന്ന ഈ സമൂഹം എന്ന് പറയുന്നത് നമുക്കറിയാം, കളവും ചതിയും അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഓണം ആഘോഷിക്കുമ്പോൾ ഈ നല്ല നാളെയെക്കുറിച്ച് മാവേലിയുടെ നാട്, അതല്ലെങ്കിൽ മഹാബലി ഭരിച്ചിരുന്ന ആ ഐതിഹ്യം പോലെ സ്നേഹത്തിലും ഐക്യത്തിലും കൂട്ടായ്മയിലൊക്കെ വളർന്നു വരുമ്പോഴാണ് നമ്മുടെ ഓണത്തിന്, ഓണം ആഘോഷത്തിന് പ്രസക്തി ഉണ്ടാവുള്ളൂ. ബാഹ്യമായ ഒത്തിരി ആഘോഷം നടക്കുന്നതാണ്. വടംവലി നടക്കുന്നു, പൂക്കള മത്സരം, ഉറിയടി, ഇങ്ങനെ മത്സരങ്ങളൊക്കെ അത് നമ്മുടെ എല്ലാവരുടെയും ആഹ്ലാദത്തിന്റെ ബാഹ്യമായ പ്രകടനമാണെങ്കിൽ കൂടി അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഈ ഓണത്തിന് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ അർത്ഥമുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഈ ആഘോഷങ്ങൾ, ഈ മത്സരങ്ങൾ, ഇത് മത്സരങ്ങൾ മാത്രമായി തീരാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠം ഉൾക്കൊള്ളാനായിട്ട് നമ്മളെല്ലാവരെയും സഹോദരങ്ങളെ പോലെ കാണാനും അവരോട് സ്നേഹത്തിൽ വർത്തിക്കാനായിട്ട് കളവ്, ചതി ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിന്റെതായ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. കാരണം ഈ വർഷം ഒത്തിരിയേറെ കുട്ടികൾ വിവിധ പരിപാടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേരുകൾ തന്നിട്ടുണ്ട്. ആ മത്സരങ്ങൾ ഇവിടെ അരങ്ങേറേണ്ടതും ഉണ്ട്. ഒറ്റ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സെയിൻറ്റ് അൽഫോൺസ ഫാമിലിയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട മാനേജർ ഉൾപ്പെടെ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, ട്രസ്റ്റ് പ്രതിനിധികൾ, PTA executive അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, എൻ്റെ പ്രിയ കുട്ടികൾ, എല്ലാവർക്കും ഒരൊറ്റ വാക്കിൽ ഈ വർഷത്തെ ഓണാശംസകൾ നേരുന്നു. ഒപ്പം ഇന്നത്തെ ഈ ആഘോഷങ്ങളേറെ മനോഹരമാക്കാൻ പ്രയത്നിച്ച മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്നത് മാനേജ്മെൻറ്റും, ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്നത് ട്രസ്റ്റും, PTA-യുടെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്നതെല്ലാം തന്നെ PTA എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്നും അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാവരും കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായാണ് ഇന്ന് പ്രകൃതി പോലും നമ്മളോട് കരുണ കാണിക്കുന്ന ഇന്ന് ഈ ഓണാഘോഷം നമുക്ക് അതിഗംഭീരമായി നടത്താനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഒറ്റ വാക്കിൽ ഈ വിജയം, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.